ഞാനിന്ന് മുട്ട പഫ്സാണ് ഉണ്ടാക്കുന്നത്. എളുപ്പത്തിൽ തയ്യാറാക്കാൻ പറ്റിയ പഫ്സാണിത്. ഇതുണ്ടാക്കാനായി ഓവൻ്റെ ഒന്നും ആവശ്യമില്ല. വീട്ടിൽ തന്നെ ഈസിയായി റെഡിയാക്കാൻ പറ്റും. ഇതിലേക്ക് ചേർക്കാനുള്ള മസാലക്കായി 2 സവാളയും 4 അല്ലി വെളുത്തുള്ളി ഒരു കഷ്ണം ഇഞ്ചിയും എടുത്തിട്ടുണ്ട്. സവാള കനം കുറച്ച് അരിഞ്ഞെടുക്കാം. വെളുത്തുള്ളിയും ഇഞ്ചിയും ഒന്ന് ചതച്ചും വെക്കാം. ഞാനിവിടെ 2 മുട്ട വെച്ചാണ് പഫ്സ് ഉണ്ടാക്കുന്നത്. അത് പുഴുങ്ങിയെടുക്കാം. 1 കപ്പ് മൈദപ്പൊടിയാണ് പഫ്സ് ഉണ്ടാക്കാൻ എടുക്കുന്നത്. ഇനി കുറച്ച് വെള്ളത്തിലേക്ക് പാകത്തിന് ഉപ്പും 1/4 ടീസ്പൂൺ പഞ്ചസാരയും ചേർത്തൊന്ന് ഇളക്കി മാറ്റി വെക്കാം. ഈ വെള്ളം കൊണ്ടാണ് മൈദപ്പൊടി കുഴച്ചെടുക്കേണ്ടത്. മൈദപ്പൊടി കുഴച്ചെടുക്കുമ്പോൾ തന്നെ അതിലേക്ക് 1/2 ടേബിൾ സ്പൂൺ ബട്ടർ കൂടി ചേർത്ത് കുഴച്ചെടുക്കണം. അല്ലെങ്കിൽ കുറച്ച് സൺഫ്ലവർ ഓയിൽ ചേർത്ത് കൊടുത്താലും മതിയാവും. ഇനി ഇതിലേക്ക് ഉപ്പ് ചേർത്ത വെള്ളം കുറേശ്ശെ ഒഴിച്ചു കൊടുത്ത് കുഴച്ചെടുക്കാം. ചപ്പാത്തിക്ക് കുഴക്കുന്നത് പോലെ കുറച്ച് സോഫ്റ്റാക്കി കുഴച്ചെടുക്കണം. നന്നായി കുഴച്ചെടുത്ത ശേഷം ഇതിൻ്റെ ചുറ്റിലുമായി കുറച്ച് എണ്ണ പുരട്ടി കൊടുക്കുക. ഇനി ഇത് അടച്ചു വെച്ച് മാറ്റി വെക്കാം. ഒരു നനച്ച തുണി കൊണ്ടൊന്ന് മൂടിയാൽ മാത്രം മതി. ഇതിലേക്ക് വേണ്ടുന്ന മസാലയൊക്കെ റെഡിയാക്കുന്ന ആ ഒരു സമയം വരെ മാത്രം ഇങ്ങനെ ചെയ്താൽ മതി. ഇനി ഒരു ചട്ടി വെച്ച് ഇതിലേക്ക് കുറച്ച് എണ്ണ ഒഴിച്ച് കൊടുക്കാം. ഇതിലേക്ക് അരിഞ്ഞു വെച്ച സവാളയിട്ടൊന്ന് വഴറ്റിയെടുക്കണം. പച്ചമണം മാറുന്നവരെ ഒന്ന് ഇങ്ങനെ ഇളക്കി കൊടുക്കാം. ഇതിലേക്ക് കുറച്ച് ഉപ്പും കൂടെ ചേർത്ത് കൊടുത്ത് ഒന്ന് വഴറ്റി കൊടുക്കാം. കൂടെ ചതച്ച് വെച്ച ഇഞ്ചിയും വെളുത്തുള്ളിയും കൂടെ ഇതിലേക്ക് ചേർക്കാം. ഒന്ന് പച്ചമണം മാറുന്നത് വരെ ഒന്ന് ഇങ്ങനെ ഇളക്കി കൊടുക്കാം. തീ ഒന്ന് കുറച്ച് വെച്ച ശേഷം 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 1/2 ടീസ്പൂൺ മീറ്റ് മസാല, 1/4 ടീസ്പൂൺ കുരുമുളക് പൊടിയും 1/2 ടീസ്പൂൺ കാശ്മീരി ചില്ലി പൗഡറും ചേർത്ത് കൊടുക്കാം. 1/4 ടീസ്പൂൺ ചേർത്ത് കൊടുത്താലും മതി. എല്ലാം കൂടി ഒന്ന് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കാം. ഇതിലേക്ക് 1 ടേബിൾ സ്പൂൺ അല്ലെങ്കിൽ 1 ടീസ്പൂൺ വെള്ളം കൂടി ഒഴിച്ചു കൊടുക്കാം. മസാലപ്പൊടിയൊക്കെ ഒന്ന് വെന്ത് വരാൻ വേണ്ടി മാത്രമാണ് ഇങ്ങനെ ചെയ്ത് കൊടുക്കുന്നത്. ഉപ്പ് കുറവാണെങ്കിൽ കുറച്ചുകൂടി ചേർത്ത് കൊടുത്ത് പാകപ്പെടുത്തി എടുക്കണം. ഇതൊന്ന് ഇളക്കി കൊടുത്ത് ഒന്ന് വാങ്ങി വെക്കാം. ഇനി മൈദമാവ് കുഴച്ച് വെച്ചത് ഉരുളയാക്കി എടുക്കണം. ഞാനിവിടെ 4 ഉരുളയാണ് ഉണ്ടാക്കിയെടുക്കുന്നത്. ഒരു ചെറിയ നാരങ്ങ വലിപ്പത്തിലുള്ള ഉരുളയാക്കി എടുത്താൽ മതി. 1 കപ്പ് മൈദ കൊണ്ട് 6ഓ 7ഓ ഉരുളയാക്കി എടുക്കാം. ഇനി എല്ലാ ഉരുളകളും വട്ടത്തിൽ കനം കുറച്ച് പരത്തിയെടുക്കണം.
ഇതിൻ്റെ അരികു ഭാഗമൊക്കെ നല്ല കനം കുറച്ച് പരത്തിയെടുക്കണം. ഇനി പുഴുങ്ങി വെച്ച മുട്ട രണ്ടായി നീളത്തിൽ കട്ട് ചെയ്യാം. ഇനി പരത്തി വെച്ചത് ഓരോന്നായി എടുത്ത് നടുഭാഗത്തായി മസാലയിട്ട് മസാല ചെറുതായി ഒന്ന് പരത്തി കൊടുത്ത് മുട്ടയുടെ മഞ്ഞ ഭാഗം മസാലയിലേക്ക് കമിഴ്ത്തി വെക്കാം. ഇനി ഇതിൻ്റെ ഇരുഭാഗവും മടക്കി കൊടുക്കാം. അതുപോലെ താഴെ ഭാഗവും മുകൾ വശമൊക്കെ ഇതുപോലെ മടക്കി വെക്കാം. മടക്കി അറ്റം ചെറുതായി ഒന്ന് അമർത്തി ഒട്ടിച്ച് വെക്കണം. ബാക്കിയുള്ളതും ഇതേ രീതിയിൽ തന്നെ ചെയ്ത് കൊടുക്കാം. ഇനി ഒരു പാത്രത്തിൽ എണ്ണ ചൂടാക്കാനായി വെക്കാം. എണ്ണ ചൂടായ ശേഷം തീയൊന്ന് കുറച്ച് വെച്ച് ഓരോന്നായി എണ്ണയിലേക്ക് ഇട്ട് കൊടുക്കാം. ശേഷം തിരിച്ചും മറിച്ചും ഇട്ട് കൊടുത്ത് കളറൊന്ന് മാറി വരുമ്പോൾ കോരിയെടുക്കാം. ബേക്കറി പഫ്സ് പോലത്തെ തന്നെ ഇതും കഴിക്കാൻ നല്ല ക്രിസ്പിയും ടേസ്റ്റും തന്നെയാണ്. ഇതുപോലെ പഫ്സ് നിങ്ങളൊന്ന് ഉണ്ടാക്കി നോക്കൂ.